നമസ്കാരം. പല പ്രസ്താവനകൾ നടത്തി അന്നും ഇന്നും എയറിലാകുന്ന ഒരേ ഒരു നേതാവേ ഉള്ളൂ, അതാണ് നമ്മുടെ പപ്പുമോൻ. ഒരു വകതിരിവുമില്ലാത്ത നേതാവാണ് rahulgandhi എന്ന അഭിപ്രായമാണ് പൊതുവെ ഉള്ളതും. ഇപ്പോഴിതാ വേറെ ആരെയും കിട്ടാതെ ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiക്കെതിരെ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ് പപ്പുമോൻ. narendramodiക്ക് ധൈര്യമില്ലെന്നും മോദി ഒരു സംഭവമല്ലെന്നുമൊക്കെയാണ് രാഹുലിന്റെ വാദം. അദ്ദേഹത്തോടൊപ്പം ഒരു മുറിയിലിരുന്ന ശേഷം പ്രധാനമന്ത്രി ഒരിക്കലും ഒരു വലിയ പ്രശ്നമല്ലെന്ന് എനിക്ക് തോന്നി. പ്രധാനമന്ത്രി മോദി വലിയ കാര്യമല്ല, മാധ്യമങ്ങൾ അദ്ദേഹത്തെ ഊതിപ്പെരുപ്പിച്ചിരിക്കുന്നു. ഇതൊക്കെയാണ് പപ്പുമോൻ ഇപ്പോൾ പറയുന്നത്. പ്രധാനമന്ത്രി narendramodiക്ക് ഗട്സ് ഇല്ലെന്നും വെറും ഷോ മാത്രമാണെന്നും കോൺഗ്രസ് നേതാവ് rahulgandhi നടത്തിയ പരാമർശം രാഷ്ട്രീയ വൃത്തങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും വലിയ ചർച്ചയായിരിക്കുകയാണ്. രാഹുലിന്റെ ഈ പ്രസ്താവന കോൺഗ്രസിനെതിരെയുള്ള വിമർശനങ്ങൾക്ക് ആക്കം കൂട്ടിയിട്ടുണ്ട്. മാധ്യമങ്ങളാണ് മോദിയെ ഒരു വലിയ സംഭവമായി കാണിക്കുന്നതെന്നും അദ്ദേഹത്തെ നേരിൽ കണ്ടപ്പോൾ എനിക്കത് ബോധ്യപ്പെട്ടെന്നും rahulgandhi പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. rahulgandhiയുടെ ഈ പുതിയ പ്രസ്താവന കോൺഗ്രസിന്റെ രാഷ്ട്രീയ നിലപാടുകളിലെ പാളിച്ചയായി പലരും ചൂണ്ടിക്കാണിക്കുന്നു. ഒരു പ്രധാന പ്രതിപക്ഷ നേതാവ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ വ്യക്തിപരമായി ഇകഴ്ത്തി സംസാരിക്കുന്നത് കോൺഗ്രസിന്റെ പക്വതയില്ലായ്മയായി വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. അതേസമയം കേന്ദ്ര സർക്കാരിനെയും rahulgandhi വിമർശിച്ചു. ദളിതർ, പിന്നാക്ക വിഭാഗക്കാർ, ഗോത്രവർഗം, ന്യൂനപക്ഷം എന്നിവരൊക്കെ ചേർന്നതാണ് രാജ്യത്തെ ജനസംഖ്യയുടെ തൊണ്ണൂറ് ശതമാനവും. എന്നാൽ ബജറ്റ് തയ്യാറാക്കിയ ശേഷം ഈ തൊണ്ണൂറ് ശതമാനത്തെ പ്രതിനിധീകരിക്കുന്ന ഒരാൾ പോലും ഉണ്ടാകില്ല. ഈ ജനവിഭാഗമാണ് രാജ്യത്തെ ഉൽപാദന ശക്തി. ഹൽവ ഉണ്ടാക്കുന്നത് നിങ്ങളാണ്, പക്ഷെ ആർക്കും കഴിക്കാൻ കിട്ടുന്നില്ല. അവർ ഹൽവ കഴിക്കരുത് എന്നല്ല പറയുന്നത്, കുറഞ്ഞ പക്ഷം നിങ്ങൾക്കും അതിലൊരു പങ്ക് കിട്ടണം. ഇതും rahulgandhi ഉദാഹരണമായി പറയുന്നു. എന്നാൽ rahulgandhiയുടെ ഈ പരാമർശങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ട്രോളുകളുടെ പെരുമഴ സൃഷ്ടിച്ചിരിക്കുകയാണ്. കഴമ്പില്ലാത്ത വിമർശനങ്ങളാൽ വിഷയം മാറ്റാനുള്ള തന്ത്രം, rahulgandhiക്ക് സ്വന്തം പാർട്ടിക്കകത്ത് പോലും വിശ്വാസമില്ലായ്മ തുടങ്ങിയ രീതിയിലുള്ള ട്രോളുകളും കമന്റുകളുമാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. കോൺഗ്രസിന്റെ നിരന്തരമായ തിരിച്ചടികൾക്ക് കാരണം ഇത്തരം പ്രസ്താവനകളാണെന്നും ചിലർ പരിഹസിക്കുന്നു. മാധ്യമങ്ങൾ മോദിയെ ഊതി വീർപ്പിക്കുന്നുവെന്ന രാഹുലിന്റെ വാദം സ്വന്തം പാർട്ടിക്ക് മാധ്യമ ശ്രദ്ധ നേടാൻ കഴിയാത്തതിലുള്ള നിരാശയാണെന്നും വിമർശകർ പറയുന്നു. രാജ്യത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ വ്യക്തിപരമായ വിമർശനങ്ങളിലൂടെ മുന്നോട്ടു പോകുന്നത് കോൺഗ്രസിന് കൂടുതൽ തിരിച്ചടികൾ നൽകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കോൺഗ്രസിന്റെ പ്രസക്തി രാജ്യത്ത് കുറഞ്ഞു വരികയാണെന്നും ഇങ്ങനെയുള്ള പ്രസ്താവനകൾ അതിനാക്കം കൂട്ടുമെന്നും അവർ പറയുന്നു. നിലവിൽ കോൺഗ്രസ് നേതൃത്വത്തിന്റെ കെട്ടുറപ്പില്ലായ്മയും വ്യക്തമായ നയങ്ങളുടെ അഭാവവും പാർട്ടിയുടെ തകർച്ചയ്ക്ക് കാരണമാകുന്നുവെന്നും ആക്ഷേപമുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.